ഞാൻ മുല്ലത്തറ ഡാലി മുക്കാഞ്ഞിരം അഥവാ സോമൻ ഭോപ്പാൽപുര. ഒന്ന് കേട്ടിട്ട് പോ, 42-ാം ഭാഗം. തിരുവോണം penthacost വിശ്വാസികളെ എങ്ങനെ ബാധിക്കുന്നു? അവരെ അഥവാ ബാധിക്കുമോ? തിരുവോണ പരിപാടികളിൽ അവർ പങ്കെടുക്കുന്നത് ശരിയോ തെറ്റോ? ഇത് വല്ലാത്ത ഒരു ചോദ്യമാണെന്ന് എനിക്കറിയാം, കുഴഞ്ഞ ഒരു ചോദ്യമാണെന്നും എനിക്കറിയാം. പക്ഷേ അത് ആരെങ്കിലും ഒരാൾ ചർച്ച ചെയ്തല്ലേ പറ്റൂ. ഇന്ന് മീഡിയകളിലൂടെ പലരും, വിശേഷിച്ച് പല പുരോഹിതന്മാരും പറയുന്നു, അങ്ങനെയുള്ള പരിപാടികളിലൊന്നും നിങ്ങൾ പങ്കെടുക്കരുത്, അത് തെറ്റാണ്. കൊറോണ കാലത്ത്, കോവിഡ് കാലത്ത് ഒളിച്ചിരുന്ന ചില പുരോഹിതർ ഇപ്പോൾ എൻകൗണ്ടറുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ തീർത്തും പറയുന്നുണ്ട് ഇത് ശരിയല്ല. ഈ തിരുവോണ നാളിൽ അതുപോലുള്ള പരിപാടികളിൽ, അവരുടെ പരിപാടികളിൽ പങ്കെടുക്കുക അത് തെറ്റാണ്, പാപമാണ്. നമ്മുടെ യേശു, കർത്താവായ യേശു ക്രിസ്തു എനിക്ക് വേണ്ടിയും എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് വേണ്ടിയും മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു, അവൻ ദൈവപുത്രൻ എന്ന് മാത്രമല്ല ദൈവവുമാണ്. തീത്തോസിൻ്റെ പുസ്തകത്തിൽ സ്പഷ്ടമായിട്ട് എഴുതിയിട്ടുണ്ട്, അവൻ സാക്ഷാൽ ദൈവം. ആ ദൈവത്തെ ഇത്ര ശക്തി കുറഞ്ഞവനായിട്ട് കണക്കാക്കുന്ന, എഴുതി കാണിക്കുന്ന, ശക്തി കുറഞ്ഞവനായിട്ട് മറ്റുള്ളവരിൽ പ്രചരിപ്പിക്കുന്ന ഒരു പറ്റം പുരോഹിതന്മാർ നമ്മുടെ ചുറ്റിലുമുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. അവർ യേശുക്രിസ്തുവിനെ വെറും നിസ്സാരനായിട്ടാണ് കാണുന്നത്. എൻ്റെ ദൈവം, നാം വിശ്വസിക്കുന്ന ദൈവം, അവൻ സർവശക്തിമാനാണ്. എത്രയോ രോഗികളെ അവൻ സൗഖ്യപ്പെടുത്തി. അതിലെല്ലാം ഉപരിയായിട്ട് മനുഷ്യന് പ്രത്യേക അധികാരങ്ങൾ അവൻ കൊടുത്തു. പത്രോസിൻ്റെ നിഴൽ തട്ടുന്നവർ പോലും, ആ നിഴലുകൾക്ക് പോലും രോഗശാന്തി വരുത്തുവാൻ സാധിക്കും. അത് യേശുക്രിസ്തു പോലും ഉപയോഗിച്ചിട്ടില്ല. മനുഷ്യർക്ക് അത്രയ്ക്കുള്ള അധികാരമാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ആധുനിക യുഗത്തിലെ ചില പുരോഹിതന്മാർ, BMW കാറിലും ഓഡിയിലും സഞ്ചരിക്കുന്ന ചില പുരോഹിതന്മാർ, അവർ നിലനിൽപ്പിന് വേണ്ടി ക്രിസ്തുവിനെ ഇത്ര ചെറുതാക്കി കാണിക്കുകയാണ്. ഇത്ര ചെറുതായി, ഇത്ര ചെറുതായി, അവനൊരു ശക്തിയില്ലാത്ത ദൈവമാക്കി കാണിക്കുന്നു. സങ്കടം തോന്നും, ദുഃഖം തോന്നുന്നു. നമ്മുടെ ദൈവം കൊച്ചു കാര്യങ്ങളൊന്നും കണ്ടിട്ട് ഇങ്ങനെ അതുപോലെ ഈ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുൻപിൽ നാം താഴ്ത്തുവാൻ ഇടവരുത്തുന്ന ഒരു ദൈവമല്ല. യോബിൻ്റെ പുസ്തകത്തിൽ സ്പഷ്ടമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അഭിഷിക്തന് ചുറ്റും അവൻ മതിൽ കെട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള നാം എന്തിനു ഭയപ്പെടണം? ഒരു ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്താൽ ഉടനെ നമ്മളങ്ങ് താന്നു പോവുമോ? കർത്താവായ യേശു ക്രിസ്തുവിന് അത്രയ്ക്ക് അവിടുന്ന് എന്തെങ്കിലും കഴിച്ചു എന്നിരിക്കട്ടെ, എങ്കിൽ പോലും സ്തോത്രമെന്ന ഒറ്റ വാക്ക് പറയുമ്പോൾ അതിൻ്റെ ശക്തി ഇല്ലാതാകില്ലേ? അന്ധകാര ശക്തിയെല്ലാം എന്നെ കാണുന്നവർ നമ്മളെല്ലായിടത്തും അങ്ങ് മേയുകയാണ്. പിന്നെ ഈ വേലി കെട്ടി എന്തിനാണ് യഹോവയായ ദൈവം കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ദൈവം എന്തിനാണ് നമ്മൾക്ക് വേണ്ടി ഈ വേലി കെട്ടി വെച്ചിരിക്കുന്നത്? നമ്മളെ പേടിപ്പിക്കുന്ന അവരുടെ പുരോഗമനത്തിന് വേണ്ടി, ഒരുപക്ഷെ അവരുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി നമ്മളെ, നമ്മുടെ വീക്ക്നെസ്സുകളെ, നമ്മുടെ കുറവുകളെ എല്ലാം പറഞ്ഞ് നെഗറ്റീവ് മാത്രം കാണുന്ന ഒരുപറ്റം പുരോഹിതന്മാർ നമ്മുടെ ചുറ്റിലുമുണ്ട്. യഥാർത്ഥ വിശ്വാസമുള്ള, യഥാർത്ഥത്തിൽ കർത്താവിന് വേണ്ടി ഒരാത്മാവിന് വേണ്ടി കേഴുന്ന എത്രയോ എത്രയോ ദൈവദാസന്മാർ. ഞാൻ താമസിക്കുന്ന രാജസ്ഥാൻ പോലെയുള്ള സ്ഥലങ്ങളിലെ ഗ്രാമപ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്നു, വേല ചെയ്യുന്നു. എത്രയോ പേരുടെ മുൻപിൽ ലജ്ജയില്ലാതെ യേശുവിൻ്റെ നാമം വിളിച്ചു പറയുന്നു. അവരെയൊക്കെ തട്ടിച്ച് നോക്കുമ്പം ഈ ഈ ഈ ഈ കൊറോണയിൽ പേടിച്ചിരുന്ന ഇവരൊക്കെ പറയുന്നതിനോട് വലിയ കാര്യമൊന്നുമില്ല. ഇവർ ബൈബിൾ ശരിക്കും സത്യത്തിൽ വായിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വായിച്ചു എന്നല്ല. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് ഒരു പെൺകുട്ടി ഇരിക്കുന്ന കഥ നമുക്കറിയാം. യേശു ക്രിസ്തു അവളോട് വെള്ളം ചോദിച്ചു. അവൾ നാലോ അഞ്ചോ കല്യാണം കഴിച്ചതാ, ഇപ്പോൾ ഉള്ളതാണ് റിലേഷൻഷിപ്പിലുള്ളതാ. ഈ ഈ ഈ ഈ ഈ പറയുന്ന ഓണാഘോഷ പരിപാടികളൊന്നും കാണരുതെന്ന് പറയുന്ന ഈ പുരോഹിതന്മാരുണ്ടല്ലോ, അത് പാസ്റ്ററാണെങ്കിലും അച്ഛനാണെങ്കിലും ഉപദേശിയാണെങ്കിലും അയ്യാണെങ്കിലും, അയ്യോ ഇവർ പറയും യേശു ക്രിസ്തുവിന് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. 5 പേരെ അവൾ തള്ളിക്കളഞ്ഞ് ഇപ്പം റിലേഷൻഷിപ്പിലിരിക്കുന്ന യേശു ക്രിസ്തുവിനെ വേണേൽ വളച്ചെടുക്കും. ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? യേശു ക്രിസ്തു എന്തിനവിടെ പോയി? യേശു ക്രിസ്തു എന്തിനാ അവളോട് സംസാരിച്ചു? ഒരാത്മാവിനെ നേടുക എന്നുള്ളത്, സ്വർഗത്തിന് വേണ്ടി ഒരു ആത്മാവിനെ നേടുക. ഇത് ചുമ്മാതെ ഓണപ്പരിപാടിക്കൊന്നും പോകരുത്, നോക്കരുത്, അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് എന്ത് പറ്റും? ഈ പറയുന്ന, ഈ പ്രസംഗിക്കുന്ന ചില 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 പുരോഹിതന്മാരുണ്ടല്ലോ, അവർ വെള്ളയും വെള്ളയും വിട്ടില്ലെങ്കിൽ ഞായറാഴ്ചത്തെ ആരാധനയിൽ അവർ പള്ളി കയറത്തില്ല. അങ്ങനത്തെ ഉള്ളവരാ. കർത്താവായ യേശു ക്രിസ്തു വേശ്യ സ്ത്രീയെ കൊണ്ടുവന്നു, പാപമില്ലാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു. ഈ പുരോഹിതന്മാരും ഇത് വായിച്ചിട്ടില്ലേ? ഓണാഘോഷങ്ങളിൽ ഒന്നും പങ്കെടുക്കരുതെന്ന് പറയുന്ന, ഓണപ്പരിപാടികൾക്കൊന്നും പോകരുത്, പോയി കഴിഞ്ഞാൽ അത് പാപമാണെന്ന് വിശ്വസിക്കുന്ന പ്രിയപ്പെട്ട ഞാൻ ബഹുമാനിക്കുന്ന ഈ പുരോഹിതന്മാരൊന്നും അത് കണ്ടിട്ടില്ല. ഭാഗം വായിച്ചില്ലേ? യേശു ക്രിസ്തുവിൻ്റെ അടുത്തൊരു വേശ്യയെ കൊണ്ട് നിർത്തിയിട്ട് അവളോട് അവളെ വിധിക്കുവാൻ ഒക്കെ വിധി കൽപ്പിക്കുവാൻ യേശു ക്രിസ്തു കൊണ്ട് ആവശ്യപ്പെടുകയാണ്. യേശു ക്രിസ്തു പ്രശസ്തമായ ആ വാക്കുകൾ പറഞ്ഞു, പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ എന്ന്.
ഇവർ വേണേൽ ചോദിച്ചു കളയും, ഇവർ വേണേൽ ചോദിച്ചു കളയും, യേശുക്രിസ്തു എന്തേ എറിഞ്ഞില്ല, പാപമില്ലായിരുന്നെങ്കിൽ യേശുക്രിസ്തുവിനും കല്ലെറിയാൻ വയ്യായിരുന്നു എന്ന്. അത്രയും നെഗറ്റീവ് ചിന്താഗതിയുള്ള, പരസ്പരം മനുഷ്യനെ സ്നേഹിക്കാൻ സമ്മതിക്കാത്ത, പരസ്പരം ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കാൻ സാധിക്കാത്ത, സഹോദര ബന്ധം പുലർത്താൻ അനുവദിക്കാത്ത, ഏറ്റവും അയൽവക്കക്കാരനെ സ്വന്തം പോലെ കരുതാൻ സമ്മതിക്കാത്ത ഒരു പറ്റം പുരോഹിതന്മാരുണ്ട്. അവർ പറയും ഓണാഘോഷ പരിപാടികളിലൊന്നും പോലും. ഞാൻ പറയുന്നത് നല്ലത് മാത്രം അതിനകത്തൊന്ന് തിരഞ്ഞെടുക്കുന്നേ. ഒരു കാലത്തെ പാവപ്പെട്ടവൻ്റെ, കർഷക തൊഴിലാളികളുടെ പാടത്ത് പണിയെടുത്ത വിയർപ്പൊഴിപ്പിച്ച ഒരു പറ്റം ജനതയുടെ ആഘോഷമായിരുന്നു അത്. അവർ കൊയ്ത്ത് കാലത്തിൻ്റെ കൊയ്ത്ത് പാട്ടിൻ്റെ താളമായിരുന്നു ഈ ഓണം. അങ്ങനെ കണ്ടാൽ പോരെ? നല്ല കാര്യങ്ങൾ എടുത്ത് വിട്ടാൽ പോരെ? അതിൽ പങ്കെടുക്കുന്നതിൽ എന്താണ് തെറ്റ്? ഈ പറയുന്ന ഉപദേശിമാരാരെങ്കിലും ഏതെങ്കിലും തിരഞ്ഞെടുക്കാനാണെങ്കിൽ വിശുദ്ധ വേദപുസ്തകത്തിലെ മോളെ സന്ധ്യയായി, നീ ബൈബിളെടുത്ത് ഒരു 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 ഏതെങ്കിലും ഒരു എന്താ അധ്യായം വായിച്ചിട്ട് കിടന്നുറങ്ങൂ, അതുകൊണ്ട് ഉത്തമഗീതം വായിക്കുന്നത് ഈ പറയുന്ന പാസ്റ്റർമാർ അവരുടെ പെമ്മക്കളോട് പറയുമോ? നമുക്കാവശ്യമുള്ളത് മാത്രം തിരഞ്ഞെടുക്കുക, അതാണ് ആവശ്യം. ഒരു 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 ഓണാഘോഷ പരിപാടിയിൽ പോയി നോക്കിയെന്നോ അതിൽ പോയി പങ്കെടുത്തെന്നോ കൊണ്ടോ ഞാൻ വിശ്വസിക്കുന്ന ദൈവം, എൻ്റെ ദൈവം കർത്താവായ യേശു ക്രിസ്തു, അതുകൊണ്ട് നമുക്ക് ഒരു അനുഗ്രഹമില്ലായ്മയും വരുത്തില്ല. കാരണം അവൻ ജീവനുള്ള ദൈവം, അത്ഭുത മന്ത്രിയാണവൻ, അത്ഭുത മന്ത്രി. അവനുണ്ട് ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൊന്നും ഒന്നും ഭയപ്പെടുന്നവനല്ല. അവൻ ഇത്രത്തോളം ശക്തിയുള്ള ദൈവമാണ്. നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും എത്രയോ എത്രയോ ഉയരങ്ങളിൽ ശക്തിയുള്ള ദൈവം. ആ ദൈവത്തെ പുച്ഛിച്ച് കളയരുതേ. ഹലോ, ഒന്ന് കേട്ടിട്ട് പോ. ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളുടെ കാര്യം തന്നെ പറഞ്ഞു, ഒന്ന് കേട്ടിട്ട് പോ. അവൻ നിസ്സാരനല്ല, ദൈവമാണ്, സാക്ഷാൽ ദൈവം. തീത്തോസ് പറഞ്ഞ തീത്തോസിൻ്റെ പുസ്തകം വായിച്ചു നോക്കിയാൽ അറിയാം, അവിടെ പറയുന്നുണ്ട് അവൻ സാക്ഷാൽ ദൈവം, വലിയ ദൈവം. ആ ദൈവത്തിനെ ശക്തി ഉറച്ച് ഒരു കഴിവില്ലാത്തവനാക്കി കാട്ടി വെറുതെ അവനെ നിസ്സാരവൽക്കരിക്കരുത്. കാരണം അവൻ ശക്തിമാനാണ്. അവിടെ ഇവിടോട്ടൊന്ന് നോക്കിയത് കൊണ്ടുണ്ടല്ലോ നീ ഒരു പാപവും ചെയ്യുന്നില്ല. അങ്ങനെ ധാരണയും വേങ്ങണ്ട. അങ്ങനെ മനുഷ്യനെ പറഞ്ഞ് കളിപ്പിച്ച് അവൻ്റെ ഞരമ്പുകളിലോടുന്ന രക്തത്തെ പിടിച്ച് വരുത്തി അവൻ്റെ വീക്ക്നെസ് കണ്ടെത്തിയിട്ട് നെഗറ്റീവ് കാണുന്ന ചില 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 ഹലോ, ഒന്ന് കേട്ടിട്ട് പോ. 42-ാം ഭാഗം. ഞാൻ മുല്ലത്തണ്ടാലി മുക്കാഞ്ചനം അഥവാ സോമൻ ഭോപ്പാൽപുരം.